നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
CH Muhammad Koya memorial government LP സ്കൂളിൽ 101-ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
CH Muhammad Koya memorial government LP school 101-ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. തിരൂർ വിദ്യാഭ്യാസ standing committee chairperson M P Raziya അധ്യക്ഷത വഹിച്ചു. എൽഎസ്എസ് വിജയികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. സമീപ പ്രദേശത്തെ അംഗൻവാടികളിലെയും പ്രീ പ്രൈമറി തലം മുതൽ അഞ്ചാം തരം വരെയുള്ള കുട്ടികളുടെ നൃത്ത നൃത്യങ്ങളും സംഗീത പരിപാടികളും അരങ്ങേറി. PTA president Abbas P സ്വാഗതം പറഞ്ഞു. ഹെഡ്മാസ്റ്റർ കെ സുനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ഷബീർ അലി S, Khadija Yusuf, BPC Sushil Kumar, Manikandan K, Bharathan V, advocate P Basheer, Ashokan Vayyattu, E Afila, Sabla M, Abdul Khader K, ചാനിൻ P B, Athira K തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.